Kalamkaval എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയതിനു ശേഷം സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം വളരെയധികം കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് സയനൈഡ് മോഹൻ എന്ന് പറയുന്നത്. പൂജാരിയുടെ വേഷധാരിയായി വന്ന് സ്ത്രീകളുടെ അന്ധമായിട്ടുള്ള ദൈവവിശ്വാസങ്ങളെ മുതലെടുത്തുകൊണ്ട് അവരെ കബളിപ്പിച്ച് വിവാഹ വാഗ്ദാനം നൽകി അവരുടെ ശരീരവും മനസ്സും ഉപയോഗിച്ച ശേഷം അവർക്ക് വളരെയധികം ക്രൂരമായിട്ട് സയനൈഡ് നൽകി കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ഒരു സീരിയൽ കില്ലറാണ് സയനൈഡ് മോഹൻ എന്ന് പറയുന്നത്. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാനായിട്ട് പോകുന്നത് സയനൈഡ് മോഹൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മോഹൻ കുമാറിനെ പറ്റിയിട്ടാണ്. Welcome back to the secret book. കർണാടകയിലെ ഒരു സാധാരണ കുടുംബത്തിലാണ് മോഹൻ കുമാർ എന്ന് പറയുന്ന വ്യക്തി ജനിക്കുന്നത്. വലിയ വിദ്യാഭ്യാസമോ അതോടൊപ്പം തന്നെ സാമൂഹിക സ്വാധീനമോ സാമ്പത്തികമായിട്ടുള്ള ചുറ്റുപാടോ ഒന്നുമുള്ള ഒരു കുടുംബമായിരുന്നില്ല മോഹൻ കുമാറിൻ്റേത്. ഡ്രൈവറായിട്ടും അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ ജോലികൾ ചെയ്തുമൊക്കെയായിരുന്നു മോഹൻകുമാർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒടുവിൽ മോഹൻകുമാർ വിവാഹം ചെയ്യുകയാണ്. എന്നാൽ ആ ഒരു ദാമ്പത്തിക ജീവിതം എന്ന് പറയുന്നത് വളരെയധികം പരാജയം തന്നെയായിരുന്നു. ഈ ഒരു കാരണം കൊണ്ട് തന്നെ തൻ്റെ ഭാര്യയുമായിട്ട് മോഹൻകുമാറിന് വേർപിരിയേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. തൻ്റെ ഭാര്യയും കൂടി അവനെ വിട്ടിട്ട് പോയി കഴിഞ്ഞപ്പോൾ മോഹൻകുമാറിന് തൻ്റെ ജീവിതത്തിലുള്ള സ്ഥിരത നഷ്ടപ്പെടുകയാണ്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും വ്യക്തിഗതമായിട്ടുള്ള പ്രശ്നങ്ങളുമെല്ലാം കൂടിയപ്പോൾ മോഹന് വളരെയധികം സ്ത്രീകളോട് വിരോധം തോന്നാനായിട്ട് ആരംഭിച്ചു. തൻ്റെ ഭാര്യ തന്നെ വിട്ടിട്ട് പോയതിനാലാണ് താൻ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് എന്നൊരു മൈൻഡ് സെറ്റിലേക്ക് മോഹൻകുമാർ ചിന്തിക്കാനായിട്ട് ആരംഭിക്കുകയാണ്. ഇതോടുകൂടി തനിക്ക് അധികാരം വേണമെന്ന ഒരു ഒബ്സസീവായിട്ടുള്ള ചിന്താഗതിയിലേക്ക് മോഹൻകുമാറിൻ്റെ മനസ്സ് മാറിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു അവസ്ഥയിലാണ് അവനൊരു ക്ഷേത്രത്തിലെ പൂജാരിയായിട്ട് ജോലി ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. ഈ ഒരു പൂജാരിയായി ജോലി ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും അപകടകരമായ ഘട്ടം ആരംഭിക്കുന്നതെന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് കഴിയും. പൂജാരി ആയതോടുകൂടി അവൻ്റെ വാക്കുകൾക്ക് വലിയ രീതിയിൽ ചോദ്യം ചെയ്യാതെ തന്നെയുള്ള സ്വീകാര്യത ലഭിക്കാനായിട്ട് ആരംഭിച്ചു, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇടയിൽ. ഈ ഒരു കാര്യത്തോടു കൂടിയാണ് അവൻ ആ ഒരു സത്യം തിരിച്ചറിയുന്നത്. ദൈവത്തെ അന്ധമായി വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമൂഹത്തിൽ ഏതൊരു നുണയും സത്യമാക്കി മാറ്റാനായിട്ട് ഒരു പൂജാരിക്ക് കഴിയും എന്നുള്ള സത്യം. ഈ ഒരു വിശ്വാസത്തെ തന്നെയായിരുന്നു മോഹൻകുമാർ മുതലെടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വിശ്വാസത്തെ ബേസ് ചെയ്തുകൊണ്ടാണ് തൻ്റെ മാസ്റ്റർ പ്ലാൻ പിന്നീട് മോഹൻകുമാർ തയ്യാറാക്കുന്നത്. തൻ്റെ ഇരകളെ യാദൃശ്ചികമായ രീതിയിലായിരുന്നില്ല മോഹൻകുമാർ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. വിവാഹം കഴിയാത്ത സ്ത്രീകളെയും വിവാഹമോചിതരായവരെയും ഭർത്താവ് ഉപേക്ഷിച്ചവരെയും സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്നവരെയും ഒറ്റപ്പെട്ട് നിൽക്കുന്നവരെയും ഒക്കെയായിരുന്നു തൻ്റെ ഇരകളായിട്ട് മോഹൻകുമാർ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. ഇവരൊക്കെ അപ്രത്യക്ഷമായി കഴിഞ്ഞാൽ ആരും തന്നെ ഇവർക്ക് വേണ്ടി ചോദിക്കാൻ ചെല്ലുകയില്ല എന്നുള്ള കാര്യം മോഹൻകുമാറിന് നല്ല രീതിയിൽ തന്നെ അറിയാമായിരുന്നു. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സ്ത്രീകളെ മാത്രം മോഹൻകുമാർ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മാസ്റ്റർ പ്ലാൻ തന്നെയായിരുന്നു മോഹൻകുമാറിനെ വർഷങ്ങളോളം പിടിക്കപ്പെടാതെ രക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. താൻ ടാർഗറ്റ് ചെയ്യുന്ന ഓരോ സ്ത്രീകളുമായിട്ടും മോഹൻകുമാർ പരിചയം സ്ഥാപിക്കും. പിന്നീട് ക്ഷേത്ര പരിസരങ്ങളിലും ഗ്രാമവഴികളിലും ബസ് സ്റ്റോപ്പുകളിലൂടെയും ഒക്കെ നടന്ന് അവരുമായി സംസാരിക്കാനായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യും. ഇതിനുശേഷം വളരെ വിനീതമായ രീതിയിലും വളരെ ശാന്തമായ രീതിയിലുമൊക്കെ അവരോട് സംസാരിക്കുകയും അതോടൊപ്പം തന്നെ താൻ ഒറ്റപ്പെട്ട ആളാണ്, അതോടൊപ്പം തന്നെ ഒരുപാട് വേദനകൾ താൻ അനുഭവിച്ചിട്ടുണ്ട് എന്ന രീതിയിലൊക്കെ പറഞ്ഞ് അവരുടെ മനസ്സിൽ സഹതാപം പിടിച്ചു പറ്റുകയും പിന്നീട് കാലങ്ങളോളം ആ ഒരു വിശ്വാസത്തെ വളർത്തിയെടുത്തുകൊണ്ട് അവരെ അവസാനം വിവാഹം കഴിക്കാമെന്ന രീതിയിൽ അവർക്ക് വാക്ക് നൽകുകയും ചെയ്യും. മോഹൻ ഒരു അമ്പലത്തിലെ പൂജാരി ആയിരുന്നതിനാൽ തന്നെ അവൻ പറയുന്ന ഈ ഒരു വാക്കുകളൊക്കെ ദൈവവചനത്തെക്കാൾ കൂടുതൽ സ്ത്രീകൾ വിശ്വസിക്കുമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഈ ഒരു വിശ്വാസത്തെ തന്നെയായിരുന്നു അവൻ മുതലെടുത്തിട്ടുണ്ടായിരുന്നത്. താൻ വിവാഹ വാഗ്ദാനം നൽകി കൂടെ കൂടുന്ന ഓരോ സ്ത്രീകളുമായിട്ടും മോഹൻകുമാർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാറുണ്ടായിരുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. എന്നാൽ ബലപ്രയോഗിച്ചുള്ള ഒരു ശാരീരിക ബന്ധമൊന്നും ആയിരുന്നില്ല, പൂർണ്ണമായിട്ടും സ്ത്രീകളുടെ സമ്മതത്തോടു കൂടി തന്നെ ആയിരുന്നു ഇത് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ പൂർണ്ണമായിട്ട് തൻ്റെ വിശ്വാസ പരിധിയിലേക്ക് എത്തിക്കുകയും തനിക്ക് അവരെ വിശ്വസിക്കാം, അല്ലെങ്കിൽ തൻ്റെ ഭർത്താവായിട്ട് തന്നെ കാണാമെന്ന് അവരെ വിശ്വസിപ്പിക്കുകയും അതോടുകൂടി അവരുടെ എല്ലാ വിധത്തിലുള്ള ഇമോഷൻസ് പിടിച്ചു പറ്റുകയും ചെയ്തതിന് ശേഷമായിരുന്നു മോഹൻകുമാർ ഇത്തരത്തിൽ ഒരു കാര്യത്തിനായിട്ട് അവരെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ അവർ പൂർണ്ണമായിട്ട് മോഹൻകുമാറിനെ വിശ്വസിക്കുകയും അവൻ്റെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുകയുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരെ സംബന്ധിച്ച് ഇത് സ്നേഹത്തിന്റെയും ബന്ധത്തിന്റെയും ഒക്കെ ഒരു അടയാളമായിരുന്നു. എന്നാൽ മോഹൻകുമാറിനെ സംബന്ധിച്ച് ഇത് നിയന്ത്രണത്തിന്റെയും എക്സ്പ്ലോയിറ്റേഷന്റെയും ഒക്കെ വലിയൊരു കിക്ക് തന്നെയായിരുന്നു. താൻ ബന്ധത്തിലാവുന്ന എല്ലാ സ്ത്രീകളുമായിട്ടും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷമാണ് അടുത്ത ഘട്ടത്തിലേക്ക് മോഹൻകുമാർ പ്രവേശിച്ചിട്ടുണ്ടായിരുന്നത്. തങ്ങളുടെ വിവാഹം ഉടൻ നടക്കണമെങ്കിൽ പ്രത്യേക രീതിയിലുള്ള വഴിപാടുകൾ വേണമെന്നും അതോടൊപ്പം തന്നെ പ്രാർത്ഥനകൾ വേണമെന്നും ജാതകം ശരിയാക്കണമെന്നും ദോഷം മാറണമെന്നുമൊക്കെ പറഞ്ഞ് ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് ഇവരെ കൂട്ടിക്കൊണ്ടുപോകും. അതിനുശേഷമാണ് അവന്റെ യഥാർത്ഥ മുഖം പുറത്തേക്ക് വരുന്നത്. അവൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് കത്തിയോ കഠാരയോ അത്തരത്തിലുള്ള ആയുധങ്ങളൊന്നും ആയിരുന്നില്ല. മറിച്ച് പൊട്ടാസ്യം സൈനൈഡ് എന്നറിയപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും ഭീകരമായിട്ടുള്ള വളരെയധികം ടോക്സിക് ആയിട്ടുള്ള വിഷമായിരുന്നു. സ്വർണ്ണപ്പണിക്കാരിൽ നിന്ന് ചെറിയ അളവിൽ സൈനൈഡ് മേടിക്കുന്നതിൽ വളരെയധികം സൂക്ഷ്മത പാലിച്ചുകൊണ്ടായിരുന്നു മോഹൻകുമാർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അവർക്ക് യാതൊരു വിധത്തിലുള്ള സംശയവും തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് വ്യാജമായിട്ടുള്ള ഒരുപാട് കാരണങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് ഈ ഒരു സൈനൈഡ് മോഹൻകുമാർ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്.
പിന്നീട് താൻ ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീകൾക്ക് ദൈവത്തിന്റെ തീർത്ഥമാണ് എന്ന പേരിൽ സയനൈഡ് കലർത്തിയിട്ടുള്ള ദ്രാവകം അവർക്ക് നൽകും. മോഹൻകുമാറിനോടുള്ള അതിതീവ്രമായുള്ള വിശ്വാസത്തിന്റെ പേരിൽ ആ ഒരു ദ്രാവകം അവർ കുടിക്കുകയും ചെയ്യും. എന്നാൽ കുടിച്ച് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ശരീരത്തിൽ വളരെ തീക്ഷ്ണമായ രീതിയിലുള്ള നെഞ്ചുവേദന അനുഭവപ്പെടുകയും പിന്നീട് മൂക്കിൽ നിന്ന് രക്തമൊലിക്കുകയും ശരീരത്തിലെ അവയവങ്ങൾ പ്രവർത്തനരഹിതമാവുകയും മിനിറ്റുകൾക്കുള്ളിൽ മരണം സംഭവിക്കുകയും ചെയ്യും. ഈ സമയത്ത് പോലും മോഹൻ പരിഭ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൻ ശാന്തമായിട്ട് അവരുടെ മരണത്തെ കാത്തുനിന്നു. അവർ മരണപ്പെട്ടതിന് ശേഷം അവരുടെ സ്വർണവും പണവും കൈക്കലാക്കുകയും അവരുടെ മൃതശരീരങ്ങൾ ആളില്ലാത്ത പ്രദേശങ്ങളിലും കിണറുകളിലും കാടുകളിലുമൊക്കെ കൊണ്ടുപോയി ഉപേക്ഷിക്കുകയും ചെയ്തു. അസുഖ മരണങ്ങളും അതോടൊപ്പം തന്നെ ആത്മഹത്യയുമൊക്കെ ആയിട്ട് പിന്നീട് അത് രേഖപ്പെടുത്തുകയാണ് ഉണ്ടായത്. വർഷങ്ങളോളം ഒരേ പാറ്റേണിലുള്ള കൊലപാതകങ്ങൾ നടന്നിട്ടും അവ തമ്മിൽ കൂട്ടി ബന്ധിപ്പിക്കാനായിട്ട് ആരും തന്നെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. അവയെല്ലാം ആത്മഹത്യയോ അസുഖ മരണമോ ആകാമെന്ന പേരിൽ പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തു. 2003 മുതൽ 2009 വരെ ഇത്തരത്തിലെ നിരവധി സ്ത്രീകളെ ആയിരുന്നു മോഹൻകുമാർ കൊന്നിട്ടുണ്ടായിരുന്നത്. ഔദ്യോഗികമായിട്ടുള്ള രേഖകൾ പ്രകാരം ഏകദേശം 20-ലധികം വരുന്ന സ്ത്രീകളെ അവൻ കൊന്നിട്ടുണ്ട് എന്ന് മോഹൻകുമാർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ എണ്ണം എന്ന് പറയുന്നത്, അവൻ കൊന്നിട്ടുള്ള സ്ത്രീകളുടെ എണ്ണം എന്ന് പറയുന്നത് ഏകദേശം 30-ലധികമാണ് എന്നാണ് പറയപ്പെടുന്നത്. എല്ലാം ഒരേ വിധത്തിലുള്ള പാറ്റേൺ തന്നെ: വിവാഹ വാഗ്ദാനം, എക്സ്പ്ലോയിറ്റേഷൻ, പിന്നീട് സയനൈഡ് നൽകിയിട്ടുള്ള കൊലപാതകം. അങ്ങനെ 2009 ഇത്തരത്തിലെ ഒരു സ്ത്രീയുടെ മൃതശരീരം കണ്ടെത്തുന്ന സമയത്താണ് പോലീസുകാരിൽ അതിതീവ്രമായിട്ടുള്ള സംശയം ഉടലെടുക്കുന്നത്. ആ ഒരു സ്ത്രീയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ സയനൈഡ് നൽകിയുള്ള കൊലപാതകം. ഇതോടുകൂടിയാണ് ആ ഒരു അന്വേഷണം വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ടേക്ക് പോകാനായിട്ട് ആരംഭിച്ചത്. ഫോൺ റെക്കോർഡുകളും അതോടൊപ്പം തന്നെ അവസാനമായിട്ടുള്ള കണ്ടിട്ടുള്ള ആളുകളുടെ ഹിസ്റ്ററിയും ഒക്കെ പരിശോധിക്കുന്ന സമയത്ത് ഒരേ ഒരു പേര് മാത്രമാണ് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്, മോഹൻകുമാർ. അവനെ കസ്റ്റഡിയിൽ എടുത്തതിന് ശേഷം ചോദ്യം ചെയ്തപ്പോൾ ആദ്യം ഇവയൊക്കെ നിഷേധിച്ചുവെങ്കിലും പിന്നീട് തണുത്ത മനസ്സോട് കൂടിയിട്ട് അവൻ ഇവയെല്ലാം സമ്മതിക്കുകയാണ്. തന്റെ ഡയറിയിൽ താൻ ആളുകളെ കൊല്ലാൻ പോകുന്ന തീയതിയും ലൊക്കേഷന്റെ ഡീറ്റെയിൽസും എല്ലാം അവൻ കുറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. 2013 കോടതി അവന് മരണശിക്ഷ വിധിച്ചുവെങ്കിലും പിന്നീട് അപ്പീലുകളിൽ അത് ജീവപര്യന്തം തടവായിട്ട് മാറുകയായിരുന്നു. ഇന്നും സയനൈഡ് മോഹൻ ജയിലിനുള്ളിൽ കഴിയുകയാണ്. ദൈവത്തിന്റെ പേരിൽ വിശ്വാസം നേടി സ്ത്രീകളെ വിവാഹ വാഗ്ദാനം നൽകി അവരുടെ ശരീരവും മനസ്സും ഉപയോഗിച്ച ശേഷം അതിക്രൂരമായി സയനൈഡ് നൽകി കൊലപ്പെടുത്തിയ ഒരാൾ. ഈ കഥ നമ്മളെ കേവലം പേടിപ്പിക്കുന്ന ഒന്ന് മാത്രമല്ല, മറിച്ച് നമുക്ക് വലിയൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. സ്നേഹവും വിശ്വാസവും ഒക്കെ വളരെയധികം മനോഹരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ നമ്മൾ കണ്ണുമടച്ച് ഒരാളെ വിശ്വസിക്കുന്നതിന് മുൻപ് അവരെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാനും അവരെക്കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കാനും കൂടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെ പേരിൽ വരുന്ന എല്ലാവരും പൂർണ്ണമായിട്ട് നല്ല ആളുകളാണ് എന്നുള്ള വിശ്വാസവും മാറ്റിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് പകരമായി നൽകേണ്ടി വരുന്നത് നമ്മുടെ ജീവൻ തന്നെയായിരിക്കാം. സോ മറ്റൊരു വീഡിയോയുമായി see on the next chapter. Until then, it's me Jaswin from Secret Book, signing off.